ഹായ്, ജോഫി ജോസ് ആണ്. Kurisu junction ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. A R M Ajayante randam moshanam. അപ്പോൾ അജയന്റെ ഒന്നാം മോഷണം എന്താ? സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ, കാണണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ, നമ്മുടെ മലയാളത്തിൻ്റെ അനുഗ്രഹീത നടൻ്റെ ശബ്ദത്തിൽ കൂടി ആരംഭിക്കുന്ന ഈ സിനിമ, Jithin lal എന്ന സംവിധായകൻ, ആളുടെ പത്ത് വർഷത്തെ കാത്തിരിപ്പാണെന്ന് പറയുന്നത്. പത്ത് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ടൊവിനോ എന്ന മനുഷ്യനെ അല്ലെങ്കിൽ ടൊവിനോ എന്ന കളിമണ്ണിനെ ഉരുക്കി ഉരുട്ടിയെടുത്ത ഈ സിനിമ ഓണത്തിന് നിങ്ങൾ കാണാതെ പോകരുത്. ഈ സിനിമ കണ്ടിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ നിവർത്തി വെക്കുന്നത്. ഇന്ന് നിന്റെ മൊയ്തീൻ എന്ന ക്ലാസിക് സിനിമ, അതിൻ്റെ പിന്നാമ്പുറത്തുണ്ടായിരുന്ന നമ്മുടെ ഈ Jithin lal, പോരാത്തതിന് ബേസിൽ എന്ന ആശാന്റെ കൂടെ ആളുടെ ഷോർട്ട് ഫിലിം കാലം മുതൽ അവസാനം ഇറങ്ങിയ സിനിമ വരെ ബേസിലിൻ്റെ കൂടെ ഒപ്പം പ്രവർത്തിച്ച Jithin lal പത്ത് വർഷത്തോളം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റോറി ബോർഡൊക്കെ വരച്ച് സീൻ ബൈ സീൻ ബൈ വരച്ച് ആറ്റിക്കുറുക്കി ടൊവിനോയ്ക്ക് എല്ലാം കാണാപ്പാടം പറഞ്ഞു കൊടുത്ത് ജോമോൻ ടി ജോൺ എന്ന പുലി ക്യാമറമാനെ വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റോറി സുജിത് നമ്പ്യാരാണ് അതിൻ്റെ സംഭാഷണമൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ പ്ലസ് കുഞ്ഞിരാമായണമൊക്കെ എഴുതിയ ദീപു ഇല്ലേ, ആളൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ടൈറ്റിൽ കാർഡിൽ കണ്ടത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത് അതും മറ്റൊരു ദിബു നൈനാൻ എന്ന് പറഞ്ഞിട്ട് തമിഴ് ടച്ചുള്ളൊരു വേറൊരു ചുള്ളനാണ്. അപ്പോൾ ആളുടെ പാട്ടുകൾക്കും അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനൊക്കെ ഒരു തമിഴ് ചുവയുണ്ട്. അവസാനത്തെ ഒരു പാട്ട് നമ്മുടെ ഹാർട്ടിൽ ടച്ച് ചെയ്യുന്ന ഒരു പാട്ടൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ബാക്കി പാട്ടുകളൊക്കെ അത്ര മികച്ചതായെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ടച്ച് ചെയ്യാതെ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്തായാലും പടത്തിൻ്റെ ടൈറ്റിലിംഗ് മുതൽ ടങ്കടങ്ക ടങ്കടക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അതിങ്ങനെ ഇടിച്ചിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നൊന്നും പറയാനില്ല, പടം തുടങ്ങും മുതൽ അവസാനം വരെ നമ്മൾ ടൊവിനോയുടെ ഈ അടിപൊളി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂന്ന് ക്യാരക്ടറായിട്ടുള്ള ചേഞ്ചുകളാണ്. നമുക്ക് ടൊവിനോനെ വീണ്ടും ഇഷ്ടപ്പെടും. ടൊവിനോനെ ഒരു സാധാ എന്താ പറയുക S C S T caste ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കാണിക്കുമ്പോൾ നമുക്ക് അവൻ്റെ ആ എക്സ്പ്രഷനോ അല്ലെങ്കിൽ ആ മാനറിസങ്ങളൊക്കെ തുടക്കം കാണുമ്പോൾ കൊള്ളാലോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. പടം മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിലെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേട്ടോ. ബേസിലിൻ്റെ കോമഡി സീൻസ് അല്ലെങ്കിൽ ബേസിൽ ടൊവിനോ ആയിട്ടുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ അത്ര സുഖമൊന്നും ആയിട്ടില്ല. അല്ലെങ്കിൽ ബേസിലിൻ്റെ കോമഡി ഒന്നും എനിക്ക് അത്ര വർക്കൗട്ട് ആയതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയെന്ന് എനിക്കറിയില്ല. ടൊവിനോയുടെ കോമഡി സീനുകൾ തന്നെയാണ് പടത്തിൽ നല്ല രസമായിട്ട് തോന്നിയേക്കുന്നത്. പിന്നെ ഒന്നും പറയാനില്ല, ഈ പടത്തിൽ ഇങ്ങനെ എല്ലാവരെയും നിരത്തി വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് നിൽക്കുന്നത് മണിയൻ എന്ന കൊടുങ്കള്ളനാണ്. അല്ലെങ്കിൽ ആളുടെ ആ ക്യാരക്ടറൈസേഷനൊക്കെ നമ്മുടെ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയുമ്പോഴേ നമ്മുടെ ഒടിയൻ സിനിമയിൽ മോഹൻലാൽ മറ്റേ ഒടിയനായിട്ട് വരുന്ന സീനുകളൊക്കെ ഇല്ലേ, അതൊക്കെ ശരിക്കും പറഞ്ഞ് കയറിൽ തൂക്കി ആ സീനുകളൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഒടിയൻ ഒടിയൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ നമുക്ക് അതങ്ങോട്ട് ഒരു ചിരി വരുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ അതേ സംഭവം തന്നെ ഇത് നമ്മൾ കണക്ട് ചെയ്ത് പറയുന്നതെന്ന് വെച്ചാൽ അതേ സംഭവങ്ങൾ തന്നെ ഈ ഭയങ്കര വാമൊഴിയായിട്ട് ഈ കള്ളൻ ഭയങ്കര പെരും കള്ളനാന്ന് പറയുമ്പോൾ ഈ കള്ളനെ കാണിക്കുമ്പോൾ അതിനെ അവതരിപ്പിച്ചിരിക്കുന്ന രീതി, അയാളുടെ വേഗതകളൊക്കെ കാണിക്കുന്നത് നമുക്കൊന്നും പറയാനില്ല. അതൊക്കെ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് പുതിയ പിള്ളേർ പണി അറിയാവുന്ന, അല്ലെങ്കിൽ എനിക്ക് ഈ പടത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്ന് തോന്നിച്ച കുറച്ച് സീനുകൾ കേട്ടോ, അതൊക്കെ നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ തുടക്കം ഒരു ആകാശത്തു നിന്നൊരു സംഭവം വീഴുന്നൊരു സീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ വി എഫ് എക്സ്, അതിൻ്റെ ആനിമേഷൻ ഗ്രാഫിക്സ് ഒക്കെ ആണെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് കുറ്റം പറയാനില്ല. മേക്കപ്പ് ആണെങ്കിലും ടൊവിനോടെയൊക്കെ മേക്കപ്പ് ആണെങ്കിലും ഒന്നും മുഴച്ചു നിൽക്കുന്നില്ല. പഴയ കാലം കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ചെക്കൻ മോശമാക്കുമെന്ന് വിചാരിച്ചാലും ഒന്നും മോശമാക്കിയിട്ടില്ല. നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ഈ പാട്ടുകളുടെ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളുടെ കാര്യത്തിലൊക്കെയാണ് എനിക്ക് ചിലപ്പോൾ ചില സീനുകളിൽ ഈ സെൻറ്റി കാണിക്കുമ്പോൾ ഈ നാടകത്തിലൊക്കെ കാണിക്കുന്ന പോലെ ആ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഹമ്മിങ് അല്ലെങ്കിൽ ഓടക്കുഴലിൻ്റെ ഒരു അതിപ്രസരം, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അതൊന്നും മോശം എന്നല്ല ഞാൻ പറഞ്ഞ്. അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് ചെറിയ ചെറിയ ആ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡൗട്ടുകളും ഒരു ചോദ്യചിഹ്നങ്ങളൊക്കെ വന്നിരുന്നു. ആകെ നോക്കുമ്പോൾ നല്ലൊരു സദ്യ ഒരു രീതിയിലും അടി പിടിക്കാതെ അല്ലെങ്കിൽ വേവ് കൂടിപ്പോകാതെ എരിവ് കൂടിപ്പോകാതെ എല്ലാം സമാസമം ചേർത്തിട്ടുള്ളൊരു സദ്യ കഴിച്ച പോലെ ഓണത്തിന്. അപ്പോൾ നിങ്ങളെന്തായാലും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണണം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചൈത്രം ടി വി എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമുണ്ട്. അപ്പോൾ ഈ സാധനത്തിൽ ഈ സിനിമ ക്യാമറ പ്രിൻ്റ് ആണെങ്കിലും അതൊക്കെ വരും. അപ്പോൾ എല്ലാവരും ആ കുറേ അമ്മാവന്മാർ എന്നാൽ ഞാൻ ടി വിയിലിരുന്ന് കണ്ടേക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കും. അങ്ങനെ കാണരുത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ത്രീ ഡി ആണെങ്കിലും അതിൻ്റെ എഫക്റ്റുകൾ, സൗണ്ടൊക്കെ ആണെങ്കിലും നല്ല രസമായിട്ട് നല്ല അടിപൊളിയായിട്ട് കറങ്ങി വരും. തിയേറ്റർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, ജോമോൻ ടിയുടെ ക്യാമറയാണ്. എന്ന് നിന്റെ മൊയ്തീനൊക്കെ ചെയ്തേക്കുന്ന നമ്മുടെ ഈ ചുള്ളൻ അല്ലെങ്കിൽ ചാർലിയൊക്കെ കണ്ട സീനുകളൊക്കെ നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ വിഷ്വൽസ് ഒക്കെ നല്ല രസമായിട്ട് നല്ല വൈഡ് സ്ക്രീനിലൊക്കെ കാണുകയാണെങ്കിൽ നല്ല രസമാണ്. ഒരുപാട് നായകന്മാരും നടിമാരും ഇതിനു വേണ്ടി അഭിനയിച്ചിട്ടുണ്ട്. നായികന്മാർക്ക് പ്രാധാന്യമില്ല എന്ന് പറയുന്ന ഈ സമയത്ത് നമ്മുടെ സുരഭി ലക്ഷ്മി അല്ലെങ്കിൽ ഇതിൽ നായികയായിട്ട് വന്നേക്കുന്ന കൃതി, പിന്നെ ഐശ്വര്യ എന്ന് വേണ്ട നായകന്മാരിലേക്ക് പോകുമ്പോൾ ജഗദീഷ്, മധുപാല്, അജു വർഗീസ്, ഒരുപാട് പേര് ആയിട്ട് വന്നേക്കുന്ന ഹരീഷ് ഉത്തമൻ. ഹരീഷ് ഉത്തമന്റെ സീനുകളും ആള് ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോഴും അതും എവിടേക്കോ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ പോകുന്നു. Because അടിക്കട അവനെ എന്ന് പറഞ്ഞിട്ട് അടിക്കേണ്ട സീനുകളിലേക്കൊന്നും കഥ അങ്ങനെ പിരിച്ച് പിരിച്ച് അല്ലെങ്കിൽ നമുക്ക് നല്ല പിരിമുറുക്കം വരുന്ന സീനുകളിലേക്കൊന്നും സിനിമ അങ്ങനെയൊന്നും പോകുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒരു ആക്ഷൻ സീനിൽ ഒരു ആചാനുബാഹുവായിട്ടുള്ള ഒരു വില്ലൻ്റെ അടുത്ത് ടൊവിനോ ഏറ്റുമുട്ടുന്ന സീനിലാണെങ്കിൽ പോലും അയ്യോ ഇത്രയേ ഉള്ളൂ ആക്ഷൻ എന്ന് തോന്നിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ വാള് വന്നിട്ട് ഇതിപ്പോൾ ശരിയാക്കി തരണമെന്നും പറഞ്ഞ് ടൊവിനോനെ മറയ്ക്കാൻ നിൽക്കുന്ന സമയത്താണെങ്കിലും ടൊവിനോ ആ നിങ്ങൾ കാണുക. അപ്പോൾ ആ സീനുകളൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ആക്ഷൻ സീനുകളിലൊക്കെ ടൊവിനോ പാറി പറന്ന് അഭിനയിച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കവുങ്ങും തോട്ടത്തിലുള്ള ആക്ഷനൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്യാമറ വർക്കൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഈ സീനുകളൊക്കെ നമ്മൾ മിന്നൽ മുരളിയിൽ കുറേ ആൾക്കാർ പന്തമായിട്ടൊക്കെ ഓടുന്ന സീനുകളും അല്ലെങ്കിൽ പന്തം പിടിച്ച് നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിലും അങ്ങനെ ആവർത്തനം വരുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട്. എന്താ വെച്ചാൽ ബേസിലിൻ്റെ ശിഷ്യനാണല്ലോ, അതുകൊണ്ട് എനിക്കിങ്ങനെ ഡൗട്ട് തോന്നിയതാണ്. പക്ഷേ നൈറ്റ് ഷോട്ടുകളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ടൊവിനോയുടെ ആക്ഷൻ സീനൊക്കെ ചെക്കൻ നിന്ന് പറക്കാണ്. ആ സമയത്തൊന്നും ഒരു കയറിലിട്ട് പൊക്കുകയോ അല്ലെങ്കിൽ ഗ്രാഫിക്സിൻ്റെ വയറിളക്കോ അങ്ങനത്തെ ഒന്നുമില്ല. ശരിക്കും ചെക്കൻ കൈയും മെയ്യും മറന്ന് തല കുത്തി മറിഞ്ഞിട്ടുള്ള ആക്ഷൻ സീനുകളാണ്. അതിനൊക്കെ നമ്മൾ ടൊവിനോനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ആളുടെ ഫിസിക്, ആളുടെ ബോഡിയൊക്കെ നല്ല കിടുക്കാച്ചിയായിട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിലെ ടൊവിനോനെ കാണിക്കുമ്പോൾ ഭയങ്കര പാവത്താനായിട്ട് മീശയൊക്കെ ഒരു പ്രത്യേക രീതിയിലൊക്കെ വെച്ച് വേറൊരു ലുക്കാണ് ടൊവിനോയ്ക്ക്. Jithin lal ഒരുപാട് പുലികളെ കൂട്ടിച്ചേർത്തിട്ട് അതിൽ വർക്ക് ചെയ്തേക്കുന്ന എല്ലാവരും തുടക്കം മുതൽ സ്റ്റോറി ബോർഡൊക്കെ വരച്ച് തുടങ്ങി. പോസ്റ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം യെല്ലോ ടൂത്തൊക്കെയാണ് ഇതിൻ്റെ പോസ്റ്റർ. ആ പോസ്റ്ററിൽ തന്നെ നമുക്ക് ഈ പടം കാണണം, അല്ലെങ്കിൽ ഇത് കൊള്ളാല സംഭവം, ഒരു ഹോളിവുഡ് ടച്ച് എന്നൊക്കെ പറയുന്ന രീതിയിൽ പോസ്റ്ററൊക്കെ ചെയ്ത് എന്തായാലും പടം ഹിറ്റാക്കണമെന്ന് ഉറപ്പിച്ചിട്ട് ലിസിൻ സ്റ്റീഫൻ്റെ മുപ്പത് കോടി ആൾക്ക് എത്രയോ മടങ്ങായിട്ട് തിരിച്ച് കിട്ടും. ഈ സിനിമ നൂറ് കോടിയിലേക്ക് എത്തും അറിയില്ല കേട്ടോ. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ പെപ്പയുടെ ഒരു യമണ്ടൻ സാധനം വരാൻ നിൽക്കുന്നുണ്ടല്ലോ, കൊണ്ടൽ, അതും കൂടെ കാണണം. എന്നിട്ട് വേണം തീരുമാനിക്കാൻ ഈ ഓണം മണിയൻ അടിച്ചുകൊണ്ട് പോവോ അതോ നമ്മുടെ പെപ്പെ അടിച്ചുകൊണ്ട് പോകുമെന്ന്. തുടക്കം മുതൽ ഇതിൻ്റെ ആർട്ട് വർക്കുകൾ, ഒരു വലിയൊരു വിഗ്രഹം ഈ പടത്തിൻ്റെ ഒരു വലിയ കഥ പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്ന ഒരു സ്ഥലത്തും ഈ തെർമോക്കോളാണ് അല്ലെങ്കിൽ കുറേ സ്ഥലം സെറ്റ് ഇട്ടേക്കുന്നതും ഗ്രാഫിക്സും വി എഫ് എക്സും ഒക്കെയാണ്. പക്ഷെ അതൊന്നും നമ്മളെ ഇത് ഉണ്ടാക്കിയതാണ് അല്ലെങ്കിൽ ഇത് കൃത്രിമമാണെന്ന് തോന്നിക്കാത്ത രീതിയിലായിട്ട് ചെയ്തേക്കുന്നത്. അതൊക്കെ ഞാൻ Jithin ലാലിനെ സമ്മതിച്ചു. അതിലൊക്കെ ആളുടെ കണ്ണ് ചെന്നിട്ടുണ്ട് ആ ഡീറ്റെയിലിങ്ങിലേക്ക്. ടൊവിനോൻ്റെ ക്യാരക്ടർ കൊടുത്തേക്കുന്ന സമയത്താണെങ്കിൽ പോലും മണിയൻ എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട് ആ ക്യാരക്ടറൈസേഷൻ ചെയ്തേക്കുന്ന സ്ഥലത്ത് നമുക്ക് അയ്യേ ഇതെന്ത് ഇങ്ങനെ ഇയാളുടെ ക്യാരക്ടർ ഇവിടെ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്നൊന്നും തോന്നിക്കില്ല. ഇംഗ്ലീഷ് സിനിമ, ഹോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന രീതിയിൽ ട്രഷർ ഹണ്ടിനൊക്കെ പോകുന്ന പോലത്തെ കുറേ സീനുകളൊക്കെ ഉണ്ട്. ശരിക്കും നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ മലയാളത്തിൽ ഇറങ്ങിയേക്കുന്ന ഒരു ട്രഷർ ഹണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്ലസ് ഒരു മുത്തശ്ശി കഥയിൽ കൂടി ആരംഭിച്ച് അല്ലെങ്കിൽ ഒരു മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുന്ന അതൊക്കെ നല്ല ഹൃദയഹാരിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആ സമയത്തൊക്കെ നല്ല രസമുണ്ട്. മണിയൻ എന്ന് പറയുന്ന കള്ളനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ടൊവിനോ ആ സമയത്തൊക്കെ അങ്ങോട്ട് ശരിക്കും ആർമാദിക്കുകയാണ്, ശരിക്കും ഒരു ഭ്രാന്തമായ അവസ്ഥയാണ് ടൊവിനോടെ നമ്മൾ കാണുന്നതായിട്ട്.
ടൊവിനോയെ നെഞ്ചേറ്റിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ സിനിമ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ടൊവിനോയുടെ മൂന്ന് ഗെറ്റപ്പും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു കുഞ്ഞുരാമായണ കാലഘട്ടം ഉണ്ടല്ലോ, ആ സിനിമയിലൊക്കെ നടക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ പോലെ. ശരിക്കും ബേസിലിന് ശിഷ്യനായത് കൊണ്ടാണോ എന്നറിയില്ല, ബേസിലായിട്ട് കുറേ കാര്യങ്ങളിൽ ആൾ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അതിലെ ക്യാരക്ടറുകളായാലും നാട്ടിൻപുറമൊക്കെ കാണിക്കുന്ന സീനുകളാണെങ്കിലും നമ്മൾ കുഞ്ഞിരാമായണത്തിലൊക്കെ കണ്ട് മറന്ന അല്ലെങ്കിൽ ഗോദയിലൊക്കെ കണ്ട പോലെ കുറേ ക്യാരക്ടറുകളൊക്കെ ഈ സിനിമയിലും വരുന്നുണ്ട്. അത് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല, നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഫൺ സിനിമ അല്ലാത്തത് കൊണ്ട് ആൾ അതിലേക്കൊന്നും അത്രയും ഫോക്കസ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ് ജിതിൻ ലാലിൻ്റെ ആദ്യത്തെ പടമെങ്കിൽ ഇനി വരാനിരിക്കുന്നുള്ള ഐറ്റംസ് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പടം ഓണം ടൊവിനോ കൊണ്ടുപോകുമോ അതോ പെപ്പെ കൊണ്ടുപോകുമോ എന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം പെപ്പയുടെ സിനിമയും കൂടെ ഇറങ്ങുന്നുണ്ട്, നമുക്ക് നോക്കാം. നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഏറ്റക്കുറച്ചിലുകളൊക്കെ ആയിട്ട് ഫീൽ ചെയ്ത സിനിമയാണ്. എങ്കിലും ഞാൻ പറയുന്നൊരു നമ്മൾ പത്ത് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ ധൈര്യമായിട്ട് സെവൻ പോയിൻറ്റ് ഫൈവ് കൊടുക്കാം. നമുക്ക് ഇത് ഇതിന് വേണ്ടിയിട്ട് ഇവരുടെ കഷ്ടപ്പാട്, ഈ ടൊവിനോ ആയിക്കോട്ടെ Jithin lal എന്ന സംവിധായകനായിക്കോട്ടെ, ഇതിനു വേണ്ടി ചെയ്ത എഫേർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തിയേറ്ററിൽ തന്നെ ചെന്ന് ഈ സിനിമ കാണാൻ നോക്കുക. അല്ലാതെ ക്യാമറ പ്രിൻ്റൊന്നും കണ്ട് ഈ പടത്തിൻ്റെ ആ വിഷ്വൽ ബ്യൂട്ടിയോ അല്ലെങ്കിൽ സൗണ്ട് എഫക്റ്റുകളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. കാണുകയാണെങ്കിൽ ത്രീ ഡി സിനിമ തന്നെ പോയി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഈ ഓണത്തിന് മലയാളികളുടെ ഹൃദയം കവരാനായിട്ട് മണിയൻ എന്ന കള്ളൻ എത്തുമോ അതോ പെപ്പെ എത്തുമോ? പെപ്പയുടെ കൊണ്ടിലും കൂടെ വരാനുണ്ട്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ എന്നാലും ഈ സിനിമയും എനിക്ക് ഇഷ്ടപ്പെട്ടു. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. Thank you.